ചോർന്നൊലിക്കുന്ന വീട്ടിൽ പറക്കമുറ്റാത്ത രണ്ട് മക്കളുമായുള്ള സരോജത്തിന്റെ ദുരിത ജീവിതം News Keralam വാർത്ത നൽകിയതിനെ തുടർന്ന് അഞ്ചൽ ലയൺസ് ക്ലബ്ബ് സരോജത്തിന്റെ വീട് പുനർനിർമ്മിച്ചു നൽകി. അഞ്ചൽ ചണ്ണപ്പേട്ട ആനംകുളം മാമ്പറ്റപ്പടി 4 സെന്റ് കോളനിയിൽ കഴിയുന്ന വിധവയും രോഗിയുമായ സരോജയുടെ ദുരിത ജീവിതത്തിന്റെ വാർത്തയാണ് News Keralam നൽകിയത്. ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ട അഞ്ചൽ ലയൺസ് ക്ലബ്ബ് ഭാരവാഹികൾ സരോജത്തിന്റെ വീട് സന്ദർശിക്കുകയും ഇവരുടെ ദുരിത ജീവിതം മനസ്സിലാക്കി അഞ്ചൽ ലയൺസ് ക്ലബ്ബ് ഭാരവാഹികൾ വീട് പുനർനിർമ്മിച്ചു നൽകുകയുമായിരുന്നു. മൊയ്തു wedding studio, Anchal. പുനർനിർമ്മാണം പൂർത്തിയാക്കിയ വീടിന്റെ താക്കോൽദാനം Lions Club district governor Jain C Job നിർവഹിച്ചു. അഞ്ചൽ ലയൺസ് ക്ലബ്ബ് 3 ലക്ഷം രൂപ ചെലവിട്ടാണ് വീട് പുനർനിർമ്മിച്ചു നൽകിയത്. സെക്രട്ടറി ജനറൽമാരായ ജോസഫ് യൂജിൻ, കോശി ജോർജ് എന്നിവർ പങ്കെടുത്തു.
ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ സമൂഹത്തോടൊപ്പം ചേർന്ന് നിന്ന് സേവന പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സന്നദ്ധ സേവന സംഘടനയാണ്. അത് ലോകമാകെ വ്യാപിച്ചു കിടക്കുന്ന ഒരു സംഘടനയാണ്. പാവപ്പെട്ടവർക്കും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും ഒരു കൈത്താങ്ങ്, ഒരു സഹായം ചെയ്യുന്നതിന് പ്രതിജ്ഞാബദ്ധമായ ഒരു സംഘടനയാണ് ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇവിടെ ഇത്തരത്തിൽ ഒരു ഭവനം പുനരുദ്ധരിച്ച് നൽകിയത്.
അഞ്ചൽ club president Ezhamkulam Rajan, secretary Regina Varghese, treasurer doctor Devarajan Nair, lions club നേതാക്കളായ ഡോക്ടർ വി കെ ജയകുമാർ, എം പി തോമസ്, അനീഷ് ഐലറ, ടോണി മാത്യു, ബാബുക്കുട്ടി കെ, ജോർജ് ലൂക്കോസ് എന്നിവരും സനാതന ലൈബ്രറി സെക്രട്ടറി സജീവ് കെ, ഷാർലി ബെഞ്ചമിൻ, റെജീന വർഗീസ് എന്നിവരും പ്രസംഗിച്ചു.
പറയുന്നത് ധനവാന്മാരുടെ, സമ്പന്നന്മാരുടെ ഒരു സംഘടനയാണെന്നുള്ളൊരു വിശ്വാസം പൊതുവെയുണ്ട്. പക്ഷേ സന്മനസ്സുള്ളവരുടെ, അർഹതപ്പെട്ടവരെ സഹായിക്കാൻ, സേവനം ചെയ്യാൻ വേണ്ടി ഒരുങ്ങിത്തിരിച്ചിരിക്കുന്നവരുടെ സംഘടനയാണ് ലയൺസ് ക്ലബ്ബ് എന്നാണ് ശരിക്കും നമ്മൾ വിശ്വസിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും. സമ്പന്നന്മാരുടെ സംഘടനയല്ല, സേവന സന്നദ്ധരായവരുടെ സംഘടനയാണ്. ആ സേവന സന്നദ്ധതയാണ് ഇന്ന് ഈ പ്രദേശത്ത്, ഈ ഉൾനാടൻ പ്രദേശത്ത് ഇങ്ങനെ ഒരു സംരംഭം നിർമ്മിച്ചു കൊടുക്കുന്നതിനും ഒരു പാവപ്പെട്ട കുടുംബത്തിന് കയറി കിടക്കാനൊരു സ്ഥലമുണ്ടാക്കി കൊടുക്കുന്നതൊക്കെ ആ സേവന സന്നദ്ധതയാണ്.
മഴയത്ത് ഏത് സമയത്തും ഇടിഞ്ഞു വീഴാൻ പാകത്തിലുള്ള സരോജയുടെ വീട് ഒരു മാസത്തിനുള്ളിലാണ് അഞ്ചൽ ലയൺസ് ക്ലബ്ബ് പുനർനിർമ്മിച്ചു നൽകിയത്.
മെയ്തൂൻ സാറിൻ്റെ വാർത്ത കണ്ട് ഇവിടെ വന്ന് ലയൺ ക്ലബ്, അഞ്ചൽ ലയൺ ക്ലബ്ബിലെ എല്ലാ സാറുമാരും ഇവിടെ വന്ന് എൻ്റെ ഭവനം കാണുവാനിടയായി. അവർക്ക് നല്ലൊരു മനസ്സ്, എല്ലാ സാറുമാർക്കും എല്ലാവർക്കും അവർക്ക് സഹായിക്കാനുള്ളൊരു നല്ലൊരു മനസ്സ് ദൈവം കൊടുത്തതിനായിട്ട് ആദ്യമേ ഞാൻ നന്ദി പറയുന്നു. അവരിവിടെ ദൈവത്തിൻ്റെ ഒരു ഇടപെടലും കൂടെ ഉള്ളത് കൊണ്ടായിരിക്കാം അവരെല്ലാവരും ദൂതന്മാരെ പോലെ ഇവിടെ വന്ന് എൻ്റെ ഈ വീടിൻ്റെ അവസ്ഥ കണ്ട് മനസ്സിലാക്കി. അന്ന് അവരിവിടെ വരുമ്പോൾ തന്നെ മഴ പെയ്ത് ഒലിക്കുകയാണ്. പാത്രത്തിൽ വെള്ളം പിടിച്ച് വെച്ച് കളയുകയായിരുന്നു. ഇവിടെ വന്ന് ഇതെല്ലാം കണ്ട് അവർ പറഞ്ഞിട്ട് പോയി, "വിഷമിക്കേണ്ട, ഞങ്ങളാൽ കഴിയുന്ന എല്ലാ സഹായവും സരോജയ്ക്ക് മക്കൾക്കും ചെയ്തിരിക്കും. നല്ലൊരു ഭവനം സരോജയ്ക്ക് ഒരുക്കി തരാം, എത്രയും വേഗം ഒരുക്കി തരാമെന്ന് ഒരു വാക്ക് പറഞ്ഞു വിട്ടു പോയി. അതുപോലെ തന്നെ എല്ലാവരും ഈ വീടിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു. അവർക്കും ദൈവം അവർക്ക് നല്ല മനസ്സ് കൊടുക്കട്ടെ.
ചോർന്നൊലിക്കുന്ന മേൽക്കൂര, സിമന്റ് തേക്കാതെ പൊട്ടിപ്പൊളിയാറായ ഭിത്തികൾ, ഇളകിയ തറ, തകർന്നുപോയ കതകുകളും ജനാലകളും ശുചിമുറി ഉൾപ്പെടെ പൂർണ്ണമായും നവീകരിച്ചു നൽകി. ചടങ്ങിൽ ബിൽഡിംഗ് കോൺട്രാക്ടർ ബൈജു പാപ്പച്ചനെ ആദരിച്ചു. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു Wedding Studio, West High School Market Road Junction, Anchal. Phone 9447126593.